സുബൈറിലേക്ക്, ഇതിനു മുമ്പുണ്ടായിരുന്ന അമീർ ഹമദ്, അദ്ദേഹം അധികാരത്തിലെത്തുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവിനെ ഒരു സമാധാനപരമായ അട്ടിമറിയിലൂടെ ഒഴിവാക്കിക്കൊണ്ടാണ് എന്ന് ചരിത്രമുണ്ട്. അതിനുശേഷം അദ്ദേഹം അധികാരം കൈമാറുന്നത് സോമാനസാലയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത അനന്തരാവകാശി അധികാരം കൈമാറുന്നത് സോമാനസാലയാണ്. വളരെ ഒരു വിശാല ഹൃദയനായിട്ടാണ് പൊതുവെ മുൻ അമീർ അറിയപ്പെട്ടിരുന്നത്. വളരെ വൈരുദ്ധ്യമുള്ളൊരു രാജ്യമായി ഖത്തർ നിലനിർത്തുന്നതിൽ ഒരു വശത്ത് ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം, മറുവശത്ത് യൂസുഫുൽ ഖർലാവിയെ പോലുള്ള ഇസ്രായേലിനെ എതിർക്കുന്ന പണ്ഡിതന്മാർക്ക് ആതിഥേയത്വം അരുളുന്നു. ഒരു വശത്ത് പാശ്ചാത്യ രാജ്യങ്ങളോട് തുറന്ന സമീപനം, മറുവശത്ത് ഇസ്ലാമിലെ സദാചാര നിഷ്ഠകളോടുള്ള അടങ്ങാത്ത കീഴടങ്ങൽ. ഇത്തരത്തിൽ വളരെ വൈരുദ്ധ്യമുള്ള വൈരുദ്ധ്യമുള്ള സ്വഭാവമായി ഖത്തറിൻ്റെ സാംസ്കാരിക പശ്ചാത്തലത്തെ നിലനിർത്തുന്നതിൽ മുൻ അമീർ വിജയിച്ചിട്ടുണ്ട്. പുതിയ അമീറിൻ്റെ നേതൃത്വത്തിൽ ഇത് തുടരുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും അത് തുടരും എന്ന് തന്നെയാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നിലപാടുകളുടെ ഒരു ഭാഗമായിക്കൊണ്ട് അതിലെ സജീവ പങ്കാളിത്തത്തോടു കൂടെ തന്നെയാണ് അദ്ദേഹം കിരീടാവകാശിയായിരുന്ന സന്ദർഭത്തിൽ മുമ്പോട്ട് പോയതെന്നതുകൊണ്ട് അതിൻ്റെ ഒരു തുടർച്ച തന്നെ ഉണ്ടാവാനാണ് സാധ്യത. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു ഭരണമാറ്റം നേരത്തെ സംഭവിച്ചതും അതിനുശേഷം ഉണ്ടായ നിലപാടുകളും സ്വമേധയാ പിന്നീട് ഭരണം വിട്ടൊടിഞ്ഞു പോയതുമൊക്കെ ഇതിനു മുമ്പുണ്ടായിരുന്ന ഭരണകർത്താവ് ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് ഈ വിഷയങ്ങളിൽ എന്ത് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ്. അധികാരത്തോടുള്ള ഒരാർത്തിയോ കൊതിയോ ആയിരുന്നില്ല അദ്ദേഹത്തെ ആ സന്ദർഭത്തിൽ ഭരണമേറ്റെടുക്കുന്നതിന് പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു നടപടിയും നിലപാടുമാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചത് എന്ന് എനിക്ക് തോന്നുകയാണ്. ആ കാലയളവിൽ അദ്ദേഹം ഭരണ സാരഥ്യത്തിലുണ്ടായിരുന്ന കാലയളവിലാണ് ഖത്തർ എന്ന ചെറിയ രാജ്യം ലോകത്തെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമായിക്കൊണ്ട് ഉയർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. താങ്കൾ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഭാഗം ആളുകളുമായി, യൂറോപ്പുമായി വളരെ നല്ല അടുത്ത ബന്ധം പുലർത്തുന്നതോടൊപ്പം അറബ് വിഷയങ്ങളിൽ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ വൈരുദ്ധ്യങ്ങൾ എന്ന് തോന്നാവുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ ഇന്നത്തെ ലോക സാഹചര്യവും ചുറ്റുപാടുകളുമൊക്കെ വളരെ കൃത്യമായി വിലയിരുത്തുകയും അതിനനുസരിച്ചുകൊണ്ട് എങ്ങനെയാണ് അവയെ തരണം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണകളുടെയും വിശകലനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എടുക്കുന്ന നിലപാടുകൾ കൊണ്ടാണ് അങ്ങനെ വേണമെങ്കിൽ വിലയിരുത്താൻ കഴിയുന്ന തരത്തിലുള്ള നിലപാടുകളിലൂടെയാണെങ്കിലും ഖത്തർ മുമ്പോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും ഈ ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഖത്തർ മുമ്പോട്ടാണ് മുന്നോ മുന്നിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഇത്തരം കാര്യങ്ങളിലൊക്കെ നിലനിർത്തുവാൻ തീർച്ചയായും സാധ്യമാകുന്നുണ്ട് എന്നത് ഈ നിലപാടുകളുടെ കൂടി ഒരു വിജയമായിക്കൊണ്ട് കാണാവുന്നതാണ്. തീർച്ചയായും പുതിയ അമീറിൻ്റെ നേതൃത്വത്തിലും അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
റൈറ്റ്. അവസാനമായി ഒരിക്കൽ കൂടി ജോർജ് ജോസഫിലേക്ക്. ജോർജ് ജോസഫ്, ഇന്ത്യയും ഖത്തറും തമ്മിൽ ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ നിലവിലുണ്ട്. പക്ഷേ അതിലെ ടേൺ ഓവർ എത്ര കണക്കാക്കിയാലും ഇന്ത്യയിലേക്കുള്ള ഇമ്പോർട്ട്, ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയാണ് അതിൽ കൂടുതൽ. അത് പ്രധാനമായും പ്രകൃതിവാതകവും പെട്രോളിയം ഉൽപ്പന്നങ്ങളും തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയുടെ കാര്യത്തിൽ നാം ഇപ്പോഴും പിറകിലാണ്. നാം മുമ്പ് ചർച്ച ചെയ്തതുപോലെ തന്നെ ഏതൊക്കെ മേഖലകളിലാണ്, ഉദാഹരണത്തിന് I T പോലുള്ള മേഖലകളിൽ ഇന്ത്യക്ക് ഇനിയും ഖത്തറിൽ വേണ്ടത്ര വിപണി കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. മറ്റേതൊക്കെ മേഖലകളിലാണ് ഇന്ത്യക്കും ഖത്തറിനും തമ്മിൽ ഇന്ത്യക്ക് ഗുണപ്രദമാവുന്ന രീതിയിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ കഴിയുക?
Uh, India, <clears throat> India has uh, uh, proven capacity for, let us say, things like uh, s- uh, space research, for the use of uh, agriculturalists in uh, any country in the world, for exploring uh, new source, new sources for natural resources, and uh, this remote sensing in that in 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 a way has become one of the major items where India has a, a proven capacity and a proven quality. And this is an area where we could, uh, we could with a certain amount of effort, uh, have an ex excellent relationship with, the, with Qatar, which is after all very blessed in natural resources, and we'll need, we need to constantly monitor uh, their own underground resources to find out new ones, to find out which are in need of uh, delayed approach, which are in need of immediate exploitation. Uh, a similar thing would be uh, I T in more areas than, uh, let us say, uh, those which are, uh, which are only, only accessible to the government. Like, uh, average man's life can be made immensely more comfortable and more, more efficient and more enjoyable with, with the facilities that are open to us with the proper use of I T solutions. And here again, our marketing strategy has to be sufficiently, uh, clear and sufficiently purpose oriented. I don't, I don't think it's an impossible situation to have, uh, in a short term a reasonable progress in this. So it is not only in commodities but in services, because you know India's growth is a is a, a slightly different from the growth of most countries. From agriculture, most countries went through the industrial cycle and then on to services. But India uh, took the unusual step of, let's say, leaving agriculture behind and giving priority to services. The industrial revolution in that sense is yet to happen in India. Well, I'm putting that within quotes. Uh, but uh, when it happens, because we have this I T background, because we have this, uh, development of the service sector, perhaps the industrial, uh, growth of India will be much faster.
And I am not, uh, I'm not in that sense uh, criticizing the, uh, the schedule of growth, let us put it this way. But I am trying to say is that we have got to update ourselves and our approach and our targets constantly. Life is a dynamic, and we have to, uh, we cannot hold on to ten-year-old, twenty-year-old.
Right, ക്ഷമിക്കണം ജോർജ് ജോസഫ്, സമയക്കുറവ് മൂലം ഇടപെടുകയാണ്. യഥാർത്ഥത്തിൽ താങ്കൾ പറഞ്ഞത് തന്നെയാണ് ശരി. സേവന മേഖലയിലും കാർഷിക മേഖലയിലും അതുപോലെ നമ്മുടെ മനോഭാവങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് തിരുത്തിക്കുറിച്ചുകൊണ്ട് ഖത്തറുമായി പുതിയ ഉഭയകക്ഷി ബന്ധങ്ങളിലേക്ക് ഏർപ്പെടേണ്ടതിൻ്റെ ആവശ്യകത തന്നെയാണ് താങ്കൾ ചൂണ്ടിക്കാട്ടിയത്. വളരെയധികം നന്ദി ജോർജ് ജോസഫ്, താജ് ആലുവ, സുബൈർ അബ്ദുള്ള ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, പ്രതികരിച്ചത്. ദ ഗാർഡിയൻ പത്രത്തിൽ നേപ്പാൾ തൊഴിലാളികളെക്കുറിച്ച് വന്ന റിപ്പോർട്ടിനെതിരെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ വ്യാപക പ്രതിഷേധം. ഖത്തറിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് പ്രസ്തുത റിപ്പോർട്ടെന്ന് പലരും പ്രതികരിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിലെ ദിനപത്രത്തിൽ ഖത്തർ ലോകകപ്പിന്റെ അടിമകൾ എന്ന തലക്കെട്ടിൽ പുറത്തുവിട്ട റിപ്പോർട്ട് ആഗോളതലത്തിൽ തന്നെ ചർച്ചയായി മാറി.
സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിലെ qatar ലോകകപ്പിന്റെ അടിമകൾ എന്ന തലക്കെട്ടിൽ the guardian പത്രം പുറത്തുവിട്ട റിപ്പോർട്ട് ആഗോളതലത്തിൽ തന്നെ ചർച്ചാ വിഷയമായി. ഗാർഡിയൻ പത്രത്തിന്റെ ഈ റിപ്പോർട്ട് സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റുകളിലൂടെ ആയിരക്കണക്കിന് ആളുകളാണ് ഷെയർ ചെയ്തത്. എന്നാൽ റിപ്പോർട്ട് വ്യാജമാണെന്നും കരുതിക്കൂട്ടി ഖത്തറിനെതിരെ ചില യൂറോപ്യൻ മാധ്യമങ്ങൾ പടച്ചുവിട്ട വാർത്തകളാണിതെന്നും പലരും ട്വിറ്ററിലൂടെ പ്രതികരിച്ചു. ഫിഫയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നടക്കാനിരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് വന്ന റിപ്പോർട്ട് ഖത്തറിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ ശ്രമഫലമാണ്. ഖത്തറിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിനെതിരെയുള്ള മാധ്യമ യുദ്ധമാണിതെന്നാണ് മറ്റൊരാൾ പ്രതികരിച്ചത്. ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടവരെയും നിർമ്മാണ പ്രവർത്തനത്തിൽ മരണപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഇതിന് തെളിവാണെന്നും പലരും ചൂണ്ടിക്കാട്ടി. Ramees Sathiyara, MediaOne, Qatar.
ദുബൈയിൽ ട്രാഫിക് നിയമങ്ങൾ കർശനമാക്കുന്നു. കാറുകളടക്കമുള്ള വാഹനങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് കാരണം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മറികടക്കാനാണ് പുതിയ തീരുമാനം.
ദുബായിൽ ട്രാഫിക് നിയമലംഘനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്ന പിഴ വളരെ വലുതാണ്. നിയമങ്ങൾ ലംഘിക്കുന്നതിന്റെ പേരിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലും വൻ വർധനയാണുണ്ടാകുന്നത്. ഇത്തരത്തിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം മോട്ടോർ ജയിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിടിച്ചെടുക്കുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലുണ്ടാകുന്ന പെരുപ്പം കാരണമാണ് ഇത്തരത്തിൽ പേര് നൽകപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ വിലപിടിപ്പുള്ള കാറുകളടക്കമുള്ള വാഹനങ്ങളാണ് ഇത്തരത്തിൽ പൊടിയും വെയിലുമേറ്റ് നശിക്കുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളർ വില വരുന്നവയും ഇവയിൽപ്പെടും. ദുബായിലൊട്ടാകെയുള്ള വിവിധ ജയിലുകളിൽ ഇത്തരത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ് വാഹനങ്ങളുള്ളപ്പോൾ മോട്ടോർ ജയിലിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറിലധികം വാഹനങ്ങളാണുള്ളത്. മോഷണം, അമിത വേഗത, നിയമലംഘനം തുടങ്ങിയ കാരണങ്ങളാൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങളാണിവയിലധികവും.
Speeding, racing, uh, crossing traffic light, most of it, he have to impound his car between one week to three Reach to uh, two months. Because impounding car, that means that this guy, he was a very dangerous driver, so we have to put his car inside.
നിയമ നടപടികൾ പൂർത്തിയാകാത്തതിന്റെ പേരിലും അമിത തുക പിഴയടച്ച് വാഹനങ്ങൾ തിരിച്ചെടുക്കാൻ ഉടമസ്ഥർ തയ്യാറാകാത്തതുമാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ കെട്ടിക്കിടക്കാൻ കാരണം. പിടിച്ചെടുത്ത വാഹനങ്ങൾ ആറ് മാസത്തിനകം നിയമ നടപടികൾ പൂർത്തിയാക്കി തിരിച്ചെടുത്തില്ലെങ്കിൽ അവ ലേലം ചെയ്യലാണ് പതിവ്. എന്നാൽ നിലവിൽ ലേലവും കൃത്യമായി നടക്കുന്നില്ല. ഗതാഗത നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പിഴ ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ദുബായ്. എന്നാൽ അമിത പിഴ ഈടാക്കുന്നതല്ലാതെ ഗതാഗത നിയമങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ ഉറപ്പുവരുത്താൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. News desk, MediaOne.
Kuwait municipality തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. വിജയിച്ച പത്ത് സ്ഥാനാർത്ഥികളിൽ ആറ് പേർ പുതുമുഖങ്ങളാണ്. വനിതാ സ്ഥാനാർത്ഥികൾ വിജയിച്ചില്ല. തെരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു.
ശനിയാഴ്ച കാലത്ത് എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയായിരുന്നു വോട്ടെടുപ്പ് നടന്നതെങ്കിലും പല കേന്ദ്രങ്ങളിലും ഉച്ചയ്ക്ക് ശേഷമാണ് വോട്ടർമാരെത്തിയത്. രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടർമാരായിരുന്നു ആകെ പത്ത് മുനിസിപ്പൽ മണ്ഡലങ്ങളിലായി വോട്ട് രേഖപ്പെടുത്തിയത്. ഇരുപത്തിയഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ പത്താം മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സമ്മതിദാനം വിനിയോഗിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അഞ്ചു വനിതകളും പരാജയപ്പെട്ടു. തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് പേരിൽ ആറുപേർ പുതുമുഖങ്ങളാണ്. ശനിയാഴ്ച രാത്രി തന്നെ ഫലപ്രഖ്യാപനം നടന്നു. തെരഞ്ഞെടുപ്പ് സമാധാനപരമായി സമാപിച്ചുവെന്ന് ഫലപ്രഖ്യാപനത്തിനു മുമ്പ് ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Mohammed Khalid Al Hamad Al Sabah മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയകരമാക്കാൻ സഹകരിച്ച വിവിധ വകുപ്പുകൾക്ക് നീതിന്യായ മതകാര്യമന്ത്രി ഷെരീദ അൽ മൂഷർജി നന്ദി അറിയിച്ചു. ഇത്തവണ പൗരത്വരേഖ നഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യുന്നതിനു വേണ്ടി താൽക്കാലിക തിരിച്ചറിയൽ കാർഡ് അനുവദിച്ചിരുന്നു. MediaOne, Kuwait.
ബഹ്റൈനിൽ വീട്ടുവേലക്കാരികൾക്ക് താൽക്കാലിക തൊഴിൽ പെർമിറ്റ് നൽകില്ലെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. Assistant under secretary Muhammad Al അൻസാരിയാണ് ഇക്കാര്യം അറിയിച്ചത്. നിയമം ലംഘിച്ച നിരവധി റിക്രൂട്ടിംഗ് ഏജൻസി ഓഫീസുകൾ തൊഴിൽ മന്ത്രാലയം ഈയിടെ അടച്ചുപൂട്ടിയിരുന്നു. പാർട്ട് ടൈം ആയോ മണിക്കൂർ കണക്കിനോ ഹൗസ് മെയ്ഡുകളെ നൽകുന്നത് നിയമവിരുദ്ധമാണെന്നും മന്ത്രാലയം അറിയിച്ചു. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കേരളത്തിൽ നിന്നുള്ള pravasi സംഘടനകളുടെ നേതൃത്വത്തിൽ ഹാജിമാർക്കായി നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും നടത്താറുള്ളത്. മലയാളി ഹാജിമാർക്ക് പ്രയാസം കൂടാതെ ഹജ്ജ് നിർവഹിക്കാൻ സാധിക്കുന്നതിൽ മുഖ്യ പങ്കാണ് ഈ സംഘടനകൾ വഹിക്കുന്നത്. എല്ലാ സംഘടനകളും ഈ വർഷത്തെ ഹജ്ജ് സേവനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
മക്കയിലെയും മദീനയിലെയും പുണ്യസ്ഥലങ്ങളോടൊപ്പം ജിദ്ദ ഹജ്ജ് ടെർമിനലിലും ഹജ്ജ് വളണ്ടിയർമാരുടെ സേവനം ലഭ്യമാണ്. ഹജ്ജ് ടെർമിനലിൽ വിമാനമിറങ്ങുന്നതോടുകൂടി ഇവർ ഹാജിമാരെ ഏറ്റെടുക്കും. മക്കയിലെ താമസ സ്ഥലങ്ങളിലെത്തുന്നതോടുകൂടി ഉപഹാരങ്ങളുമായി ഹാജിമാരെ സ്വീകരിക്കും. മസ്ജിദുൽ ഹറമിലേക്ക് ഹാജിമാരെ കൊണ്ടുപോകാനും വഴിതെറ്റുന്നവരെ യഥാർത്ഥ സ്ഥാനത്ത് എത്തിക്കുന്നതിനും വളണ്ടിയർമാരുടെ സേവനമുണ്ട്.
പ്രായമായവർക്ക് കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സഹായവും ഇവർ ചെയ്യുന്നു. രണ്ടു നേരവും കഞ്ഞി വിതരണവും വളണ്ടിയർമാർ നടത്തുന്നുണ്ട്. ഹജ്ജിന്റെ ദിവസങ്ങളിൽ അറഫ, മിന, മുസ്ദലിഫ എന്നിവിടങ്ങളിൽ വളണ്ടിയർമാർ നിർവഹിക്കുന്ന സേവനവും പ്രശംസനീയമാണ്.
ഇപ്പം മെയിനായിട്ട് അവർ കേന്ദ്രീകരിച്ചിട്ടുള്ളത് ഈ ഹറമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളുടെ സേവനത്തിനാണ്. അപ്പോൾ ഹറമിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡൻസ്, അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുക, അവരെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക.
ഒറ്റയ്ക്കും കൂട്ടായുമാണ് സംഘടനകൾ വളണ്ടിയർ സേവനം നടത്തുന്നത്. ഇരുപത്തിരണ്ട് സംഘടനകൾ ഒന്നിച്ചു പ്രവർത്തിക്കുന്ന ഹജ്ജ് വെൽഫെയർ ഫോറം ജിദ്ദയിലും മക്കയിലും മദീനയിലും പ്രവർത്തിക്കുന്നു. K M C C, K R W, Risala study circle, fraternity forum, O I C തുടങ്ങിയ സംഘടനകൾ നൂറുകണക്കിന് പ്രവർത്തകരെയാണ് സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജ് സേവനത്തിനായി പരിശീലിപ്പിക്കുന്നത്. അറഫ ദിവസം വൈകിട്ടോടെ ഇവർ മുഴുവനായും മക്കയിലേക്ക് നീങ്ങും. പിന്നീട് ഹജ്ജിന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞാണ് മടക്കം. കേരളത്തിൽ നിന്നുള്ള ഹാജിമാർക്ക് മാത്രമല്ല ഇവരുടെ സേവനം ലഭിക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഹാജിമാർക്കാണ് ഓരോ വർഷവും മലയാളികളായ വളണ്ടിയർമാരുടെ സേവനം ലഭിക്കുന്നത്. Rabeeh Muhammad, MediaOne, Jeddah.
ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയിൽ നിന്നുള്ള തീർത്ഥാടകർ അടുത്ത ദിവസങ്ങളിലായി ഹജ്ജിനെത്തും. ഇവരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മദീന ഹജ്ജ് മന്ത്രാലയം മേധാവി മുഹമ്മദ് അൽ ബീജാവി പറഞ്ഞു. സിറിയൻ ദേശീയ കൗൺസിലുമായി സഹകരിച്ചാണ് ഹജ്ജ് നടപടികൾ പൂർത്തിയാക്കിയത്. ജോർദാൻ, തുർക്കി, ഈജിപ്ത്, ലബനാൻ തുടങ്ങിയ രാജ്യങ്ങളിലൂടെയാണ് സിറിയയിൽ നിന്നുള്ള ഹാജിമാർ സൗദിയിലെത്തുക.